ചേട്ടാ നമസ്കാരമുണ്ട്. സവിതാ തിയേറ്ററിന്റെ സെക്യൂരിറ്റി സ്റ്റാഫാണല്ലോ.
അതെ, എൻ്റെ പേര് കൃഷ്ണൻ.
ആ, എന്താ പേരെങ്ങനെയാണ്? കൃഷ്ണേട്ടൻ. ഏ, എത്ര വർഷമായി ചേട്ടാ അവിടെ വർക്ക് ചെയ്യുന്നു?
ഇവിടെ ആയിട്ട് ഒരു പത്ത് നാൽപ്പത് വർഷത്തോളമായിട്ടുണ്ട്.
ആ, പത്ത് നാൽപ്പത് വർഷമായില്ലേ?
ആ,
ഏ, ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ, അതിനെ കുറിച്ചൊരു വിശേഷം ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
ആയിക്കോട്ടെ.
എങ്ങനെയാണ് ഇവിടുത്തെ ഒരു തിക്കും തിരക്കൊക്കെ എങ്ങനെയായിരുന്നു?
തുടർന്ന് നല്ല ഹൗസ്ഫുൾ തിരക്കാണ്.
ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു അല്ലേ?
ആ അതെ.
ആ,
ഈ വണ്ടികൾ കൂടുതൽ വന്നു തുടങ്ങിയ പാർക്കിങ്ങിലാണ് ഞാൻ നിൽക്കുന്നത്.
നിൽക്കണതല്ലേ?
ആ, ഈ പാർക്കിങ്ങിൽ നിൽക്കണ കാരണം എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല, അത്ര തിരക്കാണ്.
അത്ര തിരക്ക് തന്നെയാണ്, അത്ര തിരക്ക് തന്നെയാണ്.
ആ
എങ്ങനെ ഫാമിലിയൊക്കെ ഒരുപാട് വരുന്നുണ്ടോ?
ആ ഫാമിലികൾ അടിച്ച് കയറുന്നുണ്ട്.
അതല്ലേ, അടിച്ചു കയറുന്നുണ്ടല്ലേ?
ആ,
നൈറ്റ് ഷോയൊക്കെയാണ് കൂടുതൽ.
ഏറ്റവും കൂടുതൽ ഫസ്റ്റ് സെക്കൻഡിനാണ്.
ഫസ്റ്റ് സെക്കൻഡിനും അന്യായ തിരക്ക് തന്നെയാണല്ലേ?
ആ അതെ.
അന്യായ തിരക്ക് തന്നെയാണ്. അപ്പം ഇതുപോലൊക്കെ ഒരു തിരക്ക് വന്നൊരു സിനിമ എന്ന് പറയുന്നത് ഏതായിരുന്നു എന്ന് നമുക്ക്?
ഇപ്പം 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 ഈ പടം ആ അതിന് മുന്നേ വെള്ളം മാളികപ്പുറം മഞ്ഞുമല പോയസും ആ നല്ല തിരക്കന്നെയായിരുന്നു.
അതല്ലേ? അല്ല, മുന്നേ വന്നിട്ടുണ്ടായിരുന്നു മാളികപ്പുറം, ആ മഞ്ഞുമ്മൽ ബോയ്സ്. ഈ സിനിമയ്ക്കൊക്കെ ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു അല്ലേ? ഇപ്പോൾ ലാലേട്ടൻ്റെ ഇപ്പോൾ തുടരുന്നു പറഞ്ഞ ഈ ഒരു സിനിമ വന്നപ്പോൾ നമുക്ക് സാധാരണ പ്രേക്ഷകർക്ക്, അതായത് ഇപ്പോൾ ചേട്ടൻ്റെ പോലെയുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ലാലേട്ടനെയാണ് ഈ ഒരു സിനിമയിൽ കിട്ടിയേക്കണമെന്ന് പൊതുവെ ഒരു ഇതുണ്ട്.
ആ അത് ഉവ്വ്.
എന്ത് തോന്നണു ഇത് നോക്കുമ്പോൾ?
കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെ ഇഷ്ടപ്പെട്ടുള്ള കാര്യങ്ങളാണ്
ഇഷ്ടപ്പെട്ടത് പണ്ടത്തെ ഒരു സിനിമകളുടെ പോലെ ഒന്നും വരുന്നില്ലെങ്കിലും ഇനിയൊക്കെ ഇങ്ങനത്തെ സിനിമകൾ തന്നെയല്ലേ വരുള്ളൂ.
വരുള്ളൂ.
അതെ. ഇപ്പൊ ഈ എമ്പുരാൻ എന്നൊക്കെ പറഞ്ഞ സിനിമയിൽ മോഹൻലാലിന്റെ ആ ഒരു കഥാപാത്രം ഒന്നും കൂടുതൽ ആളുകൾക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല എന്നുള്ള ഒരു അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു
അത് ചിലവർക്ക് മാത്രമേ ഇഷ്ടപ്പെടാണ്ടിരിക്കുള്ളൂ.
ചിലവർക്ക് മാത്രം. ഏ, ചേട്ടന് ഇഷ്ടപ്പെട്ടിരുന്നോ പടം?
എന്നുവെച്ചാൽ എനിക്ക് പടം ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പൊ നിങ്ങളുടെ പോലെ ഏജുള്ളവർക്കൊന്നും ഈ പടം അത്ര ദഹിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ എമ്പുരാനൊക്കെ.
അത് വെറുതെ പറഞ്ഞതാ.
അതല്ലേ?
ഇപ്പം ഈ പടം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല പടം.
അതില്ല.
ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അതെന്ന് പറഞ്ഞാൽ ഈ വയസ്സായവർക്ക് കാണുന്നതും ചെറുപ്പക്കാർക്ക് കാണുന്നതും വ്യത്യാസമുണ്ട്.
അപ്പോൾ ലാലേട്ടനെ, അതായത് മോഹൻലാലിനെ നിങ്ങളുടെ പോലെ പ്രായമുള്ളവർക്കൊക്കെ ഇഷ്ടാവുന്ന രീതിയിലാണോ തുടരുന്നു പറഞ്ഞ സിനിമയിൽ വന്നിരിക്കുന്നത്?
അതെ. ആ ആ
അതെ അല്ലേ? ഒരു മുണ്ടും ആ ഒരു മീശ മടക്കലും അങ്ങനത്തെ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ലാലേട്ടനെ കിട്ടിയിരിക്കുകയാണ്.
ലാലേട്ടന് വളരെ ഇഷ്ടപ്പെടും.
അതെ അല്ലേ? ആ ഒരു നരസിംഹം, ആ രാവണപ്രഭു അല്ലെങ്കിൽ ആറാം തമ്പുരാനൊക്കെ ഉള്ള ഒരു ഇത്
നരസിംഹത്തിന്റെ ഭാഗമാണ് ഇപ്പം ഇത് ട്രെയിലർ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ആ ഇൻ്റർവെല്ലിനെ കഴിഞ്ഞിട്ടാണത് ആ ഭാഗങ്ങൾ.
കണ്ടുപിടിക്കുന്നത്, ആ ഒരു ദിക്കും തിരക്കൊക്കെ അല്ലേ? അതെ അല്ലേ? അതല്ലേ ആ ഭാഗങ്ങൾ, ആ നരസിംഹത്തിൻ്റെ ഒരു പഞ്ച്.
ആ അത് കണ്ട് ആ ആ ഭാഗം കണ്ടിട്ടുണ്ടെങ്കിൽ ആർക്കും അത് കാണാണ്ടിരിക്കില്ല.
ഓക്കെ. ഈ വെക്കേഷൻ ടൈമായിട്ട് എങ്ങനെയാണ്?
ഇപ്പം ഇപ്പം ആൾക്കാർ അടിച്ച് കയറുന്നുണ്ട്.
നല്ലൊരു അടിച്ചു കയറുന്നുണ്ട്.
ഇനിയിപ്പോൾ വെക്കേഷനുള്ളൂ, അപ്പം ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാറായില്ലോ.
അതെ
ഇപ്പം ജൂണിൽ അതെല്ലാം സ്കൂൾ തുറക്കുമല്ലോ.
അതെ,
അപ്പോൾ അതുവരെയൊക്കെ ഇപ്പം അടിച്ച് കയറുമെന്ന് വിചാരിക്കുക.
അടിച്ചു കയറുന്ന തന്നെ അല്ലേ? ബുക്കിംഗ് ഒക്കെ കന്യായ ബുക്കിംഗ് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അത് നല്ല മാതിരി ബുക്കിംഗ് തന്നെ.
അപ്പൊ ഇറങ്ങി ആദ്യം ദിവസം തൊട്ടിട്ട് ഇവിടെ തിരക്ക് തന്നെയാണ്, തിക്കും തിരക്ക് തന്നെയാണ്.
അതെ അതെ.
അതെ അല്ലേ? എങ്ങനെ ചേട്ടൻ തന്നെയാണോ ഒരു സെക്യൂരിറ്റി ആയിട്ടുള്ളത് ഇവിടെ തിയേറ്ററിൽ?
ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
അതെ അല്ലേ? അപ്പോൾ ഇത്രയും തിരക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ ചേട്ടന്?
അത് നമ്മൾ മനസ്സിൽ നമ്മുടെ മനസ്സിലേക്ക് എടുക്കുന്നുണ്ട്. ആ മനസ്സിലുള്ളത് കൊണ്ട് എനിക്ക് ക്ലിയറായിട്ട് പോകുന്നുണ്ട്.
അതെ, എല്ലാവിടെ എത്തിപ്പെടും, എല്ലാവിടെ എത്തിപ്പെടും.
ആ, എല്ലായിടത്തും എത്തി പോകുന്നുണ്ട്.
ആ, അപ്പോൾ ഓക്കെ, ശരി, സന്തോഷം. ആ ശരി.